പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം എപ്പോഴും നമ്മളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ പ്രഭാതത്തിൽ അവിടുത്തെ സ്നേഹത്തിനായി നമ്മുടെ ജീവിതത്തെ തന്നെ പരിപൂർണമായി നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ സ്നേഹം കരുണയുള്ളതും നമ്മോടൊപ്പം എപ്പോഴും ആയിരിക്കുന്നതും നമ്മളിലൂടെ ചുറ്റുമുള്ളവരിലേക്ക് പ്രകാശിക്കുന്നതുമാണ്. ആ വലിയ സ്നേഹത്തെ നമുക്ക് നിരസിക്കാതിരിക്കാം. ആ വലിയ സ്നേഹത്തോട് നമുക്ക് നിസ്സംഗത കാണിക്കാതിരിക്കാം. അങ്ങനെ കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന ഈ സ്നേഹപ്രവാഹം നമുക്ക് തടയാതിരിക്കാം. ഇന്ന് ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ദിനമാണല്ലോ. അവിടുത്തെ സ്നേഹം സ്വീകരിക്കാനും മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുവാനും നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാത ആരാധന നമുക്ക് ആയിരിക്കാം. സങ്കീർത്തനം 100 1-2 വാക്യങ്ങൾ. ഭൂമിയിലെ സകല ജനങ്ങളെ കർത്താവിന് സ്തുതിഗീതം പാടുവിൻ, സന്തോഷത്തോടെ കർത്താവിനെ സേവിക്കുവിൻ, ആനന്ദഗാനത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവിൻ. സ്നേഹനിധിയും കാരുണ്യവാനുമായ ദിവ്യകാരുണ്യനാഥ, ഈ പുലകാലത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ഒരുമിച്ച് കൂടുവാൻ ഞങ്ങൾക്ക് നൽകിയ അവസരത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ അനന്തമായ സ്നേഹം ഞങ്ങളിലേക്ക് നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുന്നതിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ സ്നേഹം പൂർണ്ണമായി പ്രസരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയോടുള്ള സ്നേഹവും അങ്ങയുടെ ഹിതം നിറവേറ്റുവാനുള്ള ആഗ്രഹവും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ജെറമിയ പ്രവാചകന പുസ്തകം 4-ാം അധ്യായം 1-ാം വാക്യം. ഇസ്രായേലെ, നീ തിരിച്ചു വരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരിക. ഹോസിയ പ്രവാചന പുസ്തകം 11-ാം അധ്യായം 8-ാം വാക്യം. എൻ്റെ ഹൃദയം നിന്നെ വിളിക്കുന്നു, എൻ്റെ അനുകമ്പ ഊഷ്മളവും ആർദ്രവുമായിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം എത്രമാത്രം ക്ഷമയും ക്ഷമിക്കാനുള്ള മനസ്സുമുള്ളതാണ് എന്ന് ഈ വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ജെറമിയായിലൂടെ ദൈവം തൻ്റെ ജനത്തെ തിരികെ ക്ഷണിക്കുകയാണ്. അവരുടെ തെറ്റുകളുണ്ടായിട്ടും ദൈവം വാതിലടയ്ക്കുന്നില്ല എന്ന് അവിടുന്ന് ജെറമിയ പ്രവാചകനിലൂടെ പ്രഖ്യാപിക്കുകയാണ്. എൻ്റെ അടുത്തേക്ക് വരിക എന്നവിടുന്ന് ക്ഷണിക്കുന്നു. ഇത് ദൈവത്തിൻ്റെ ക്ഷമയെയും നിരന്തരമായ ക്ഷമയുടെയും കാരുണ്യത്തിൻ്റെയും ക്ഷണമത്രയാണ്.
ഹോസിയായുടെ വചനത്തിലെ പ്രവാചന വചനത്തിലൂടെ നമ്മൾ കാണുന്നത് തൻ്റെ ജനത്തിൻ്റെ തിരസ്കരണത്തിൽ പോലും ദൈവത്തിൻ്റെ ഹൃദയം സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നുവെന്നാണ്. അവരുടെ അവിശ്വസ്തതയിലും അവിടുത്തെ ഹൃദയം സ്നേഹപൂർവം അവരുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നു. നമ്മളെത്ര ദൂരം പോയാലും ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ പിന്തുടരുകയും നമ്മൾ തിരികെ വരുമ്പോൾ സ്വീകരിക്കാൻ തയ്യാറായി കാത്തിരിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ സ്നേഹം ഒരു തിരക്കേറിയ കവിഞ്ഞൊഴുകുന്ന നദി പോലെയാണ്. നമ്മളതിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അതിനോട് സഹകരിക്കുകയും ചെയ്യുമ്പോൾ ആ സ്നേഹം നമ്മളിലൂടെ ഒഴുകി മറ്റുള്ളവരിലേക്ക് എത്തുന്നു. എന്നാൽ നമ്മളതിനെ നിരസിക്കുകയോ അവഗണിക്കുകയോ ചെയ്താൽ ആ ഒഴുക്ക് തടസ്സപ്പെടുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ഈ സ്നേഹത്തിന് നമ്മുടെ ഹൃദയത്തിൽ പൂർണ്ണമായി തുറന്നു കൊടുക്കാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. നമുക്ക് പ്രകരണം പ്രാർത്ഥന ഏറ്റുചൊല്ലാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, അങ്ങയുടെ വിളി കേട്ട് ഞങ്ങൾ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. അങ്ങയുടെ സ്നേഹത്തിന് ഞങ്ങളെ പൂർണ്ണമായി തുറന്നു നൽകുന്നു. ഞങ്ങളുടെ നിസ്സംഗതയും അവിശ്വസ്തതയും ക്ഷമിക്കണമേ. ഞങ്ങളുടെ സ്നേഹം ഞങ്ങളിലൂടെ, അങ്ങയുടെ സ്നേഹം ഞങ്ങളിലൂടെ പ്രസരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ദൈവത്തിൻ്റെ സ്നേഹത്താൽ പൂർണ്ണമായി ആശ്രയിക്കുവാനും അവിടുത്തെ വിളിക്കുത്തരം നൽകുവാനും ഈശോയെ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളറിയാതെ പോലും അവിടുത്തെ സ്നേഹം തടഞ്ഞു വെച്ച നിമിഷങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുകയും ക്ഷമയോദിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം മറ്റുള്ളവരിലേക്ക് എത്തുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളോടും ദൈവത്തിൻ്റെ സ്നേഹം അത് പരിപൂർണമായി ലഭിക്കുന്ന വിധത്തിൽ പെരുമാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. സ്നേഹവും കാരുണ്യവുമുള്ള ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അങ്ങയുടെ വിളി കേട്ട് അങ്ങയോട് സഹകരിക്കുവാനും അങ്ങയുടെ സ്നേഹം ഞങ്ങളിലൂടെ ലോകത്തിന് ഒഴുകുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദിവസം മുഴുവൻ അങ്ങയുടെ സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങൾ കൃപ നൽകണമേ. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അവിടുത്തെ സ്നേഹം നിങ്ങളെ നിറയ്ക്കുകയും നിങ്ങളിലൂടെ പ്രസരിപ്പിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ പ്രത്യേകമായ കൃപയും സംരക്ഷണവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. സമാധാനത്തോടെ ആയിരിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. നമ്മെ ചേർത്ത് പിടിക്കുന്ന, നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന അവിടുത്തെ തിരുമുറിവിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് തിരുമുറിവിൽ ഉറപ്പിക്കുന്ന ആ തിരുഹൃദയത്തിലേക്ക് നമുക്ക് ചേർന്നിരിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.